ചെയ്തത്. SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേരളത്തിലെ നൂറ് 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 വർഷമായി കേരളത്തിൽ മുസ്ലിം ഉമ്മത്തിന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് നേരായ ദിശയിലേക്ക് നയിക്കുന്ന SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വേദികളിൽ വന്നുകൊണ്ട് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾക്ക് മുന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കണമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ ആ തെറ്റുകൾ ആയിരം തവണ ബഹുമാനപ്പെട്ട മുഈൻ അലി ശിഹാബ് തങ്ങളും ആ ശിഹാബ് തങ്ങൾ അംഗീകരിക്കുന്ന ഈ പടയണിയും വിളിച്ചു പറയാൻ സന്നദ്ധരാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരോട് സൂചിപ്പിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ഈ സമുദായത്തിന് നേതൃത്വം വഹിക്കുന്ന പാണക്കാട് കുടുംബത്തിലുള്ള SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരെ ഒറ്റയിട്ടാക്രമിക്കാൻ ആരെങ്കിലും തുനിഞ്ഞ് ശ്രമിച്ചു വന്നാൽ അവരെ ഇരുത്തേണ്ടിടത്തിരുത്താൻ ഈ ഈ പടയണി സജ്ജമാണ് എന്ന് കൂടി ഉപയോഗപ്പെടുത്തുകയാണ്. അതോടൊപ്പം സൂചിപ്പിക്കാനുള്ളത്, പാണക്കാട് കുടുംബത്തോടൊപ്പം തന്നെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ, ഏതെങ്കിലും ഒരു പ്രസ്താവന പറഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ പ്രസംഗം നടത്തിയതിന്റെ പേരിൽ അതിനെ വക്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും മീഡിയകൾക്ക് മുമ്പിലും തെറ്റായ രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ട് ഒറ്റയിട്ടാക്രമിക്കാൻ കടന്നു വന്നാൽ അവരെ ഞങ്ങൾക്ക് തിരിച്ചറിയുവാനും ആരെങ്കിലും അവർക്ക് പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ ആ പിന്തുണയെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നും അവരെയും ഞങ്ങൾ ഇരുത്തേണ്ടിടത്തിരുത്തുമെന്നും ഈ സമയത്ത് ഉണർത്തുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, എസ് കെ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം, SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ സൗഹൃദം നിലനിൽക്കണം, സാഹോദര്യം നിലനിൽക്കണം. ഇവിടെ ജീവിക്കുന്ന ഓരോരോ മനുഷ്യനും ഈ രാജ്യം നൽകുന്ന, രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന എല്ലാ അവകാശങ്ങളും കൃത്യമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. ആ അവകാശങ്ങളെ ധ്വംസിക്കുന്ന ഏതൊരാൾ കടന്നു വന്നാലും അതിനെതിരെ ഞങ്ങൾ പ്രതിരോധിക്കും. പ്രത്യേകിച്ച് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർക്കെതിരെ, SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തിലെ സയ്യിദന്മാർക്കെതിരെ, പ്രത്യേകിച്ച് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നി പടയണിക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ആവേശം നൽകുന്ന ഏതെങ്കിലും നേതാക്കൾക്കെതിരെ ഇങ്ങനെ ആരെങ്കിലും മുണ്ടയില്ല വെടിപൊട്ടിച്ചാൽ അവരെ ഇരുത്തേണ്ടതിരുത്താൻ ഈ പടയണി തയ്യാറാണെന്നുമെന്നും അതോടൊപ്പം തന്നെ ഇങ്ങനെ നടത്തുന്ന കാബാലികരെ പിടിച്ചുകെട്ടാൻ ഇവിടുത്തെ അധികാരികൾ തയ്യാറാവണം. ഇത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾക്ക് നേരെയുള്ള ആദ്യത്തെ ആക്രോശമല്ല, ആദ്യത്തെ വെല്ലുവിളിയല്ല. ഈ വെല്ലുവിളികളും ആക്രോശങ്ങളും ഈ കേരളത്തിൽ ഇതിന് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നത്തെ സമയത്ത് ഈ പറയപ്പെടുന്ന വ്യക്തിയെ കയ്യാമം വെച്ച് ജയിലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ വെല്ലുവിളി ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ ഈ രാജ്യത്ത് വസിക്കുന്ന ഓരോരോ പൗരനും അവകാശപ്പെട്ട അവകാശങ്ങളെ നിഷേധിക്കുന്ന രീതിയിൽ ആരെങ്കിലും കടന്നു വന്ന് അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ തേജോവധം ചെയ്യുവാനും അവരെ വെല്ലുവിളി നടത്തുവാനും എന്താണ് പറഞ്ഞത്? കയ്യും കാലും വെട്ടുമെന്നല്ലേ പറഞ്ഞത്? വീൽ ചെയറിൽ നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? കയ്യും കാലും വെട്ടി മൂലയിലിരുത്തി നടക്കാൻ അനുവദിക്കില്ല എന്നല്ലേ പറഞ്ഞത്? ആർക്കാണിത് പറയാൻ ധൈര്യം വന്നത്? ആർക്കാണിത് പറയാൻ ധൈര്യം വന്നത്? ആ പറഞ്ഞ ആളുകൾക്ക് ധൈര്യം കൊടുത്ത ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോയി പാണക്കാട്ടെ പൈതൃകവും അതുപോലെ തന്നെ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യവും തകർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ ആ കലം അടുപ്പത്തിൽ നിന്ന് ഇറക്കി വെക്കണമെന്ന് കൂടി അതുകൊണ്ട് ബഹുമാനപ്പെട്ട SAMASTHA ജംഇയ്യത്തുൽ ഉലമയുടെയും പാണക്കാട് കുടുംബത്തിന് നേരെയും ഏതെങ്കിലും അർത്ഥത്തിൽ ആരെങ്കിലും കടന്നു വന്നാൽ അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ നിയമ അധികാരികൾ അവരെ തുറങ്കിലടിച്ചിട്ടില്ലെങ്കിൽ ഇതൊരു ചെറിയ സൂചനയാണ്. ഈ സൂചന കണ്ട് പഠിച്ചിട്ടില്ലെങ്കിൽ, അധികാരികൾ അവരെ പിടിച്ചു കെട്ടിട്ടില്ലെങ്കിൽ നീതി കിട്ടുന്നതുവരെ പാണക്കാട് കുടുംബത്തിനോടൊപ്പം ഈ എസ് കെ എസിന്റെ പടയണി ഉണ്ടാകുമെന്ന് കൂടി മൂന്ന് മണിക്ക് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറോളമുള്ള ഒരു ചെറിയ സോഷ്യൽ മീഡിയയിലെ പ്രചരണത്തോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അകൈതവമായ നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് വാഹിർ ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.